എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മുടെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 22ഉം 23ഉം വാക്യങ്ങൾ. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. But the fruit of the Spirit is love, joy, peace, forbearance, kindness, goodness, faithfulness, gentleness and self-control. Eden തോട്ടത്തിൽ തുടങ്ങിയ പരദേശി മോക്ഷയാത്ര, സ്വർഗീയ യെരുശലേമിനെ ലാക്കാക്കിയുള്ള തീർത്ഥയാത്ര. അവിടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് കുരിശെന്ന വഴിയും സത്യവും ജീവനും മാർഗനിർദ്ദേശം നൽകുന്ന പരിശുദ്ധ പുണ്യയാത്ര. കാട്ടൊലിവായിരുന്ന എന്നെ നാട്ടൊലിവാക്കി മാറ്റി. കാട്ടത്തിയായിരുന്ന കായ്ച്ചതെല്ലാം കാട്ടുമുന്തിരിയായിരുന്ന അനുഭവത്തിൽ നിന്നും എന്നെ മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിവൃക്ഷമാക്കി മാറ്റി. 2000 വർഷങ്ങൾക്ക് മുമ്പ് നസറേനായ യേശുവിൻ്റെ അവതാരത്തിലൂടെ ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിലെ കൊമ്പുകളായി ഫലം കായ്ക്കാനായി ചെത്തി മിനുക്കി രൂപപ്പെടുത്തുന്ന അനുഭവത്തിന്റെ ഭാഗമാക്കി മാറ്റി. തക്ക കാലത്ത് ഫലം കായ്ക്കുക, ഇല വാടാത്ത വൃക്ഷം, ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഇളം കാറ്റേറ്റ് പരിലസിക്കുന്ന സ്വർഗീയ അനുഭവം. വെള്ളത്തിൻ മീതെ പരിവർത്തിച്ച ദൈവത്തിന്റെ ആത്മാവാണ്. ആദ്യ നിമിഷം മുതൽ, സൃഷ്ടിയുടെ നിമിഷം മുതൽ ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ വ്യാപരിച്ചു കിടക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. നസറേനായ യേശു ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയ്ക്ക് പുതിയൊരു മാനവും ഭാവവും നൽകിയപ്പോൾ യേശു ഈ ലോകത്തിൽ നിന്നും പോകുന്ന സമയത്ത് പ്രിയ ശിഷ്യരെ വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യസ്ഥനെ നൽകും, ശക്തിപ്പെടുത്തുവാൻ, നയിക്കുവാൻ, ജീവൻ നൽകാൻ, ജീവനും ശക്തിയും സ്നേഹവും നൽകി മുന്നോട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നൽകിയിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ നിന്നും കൃപാവരങ്ങൾ ലഭിക്കും. പ്രവചനവരമുണ്ട്, രോഗശാന്തി വരമുണ്ട്, അനേക ആത്മീയ വരങ്ങൾ, അന്യഭാഷ സംസാരിക്കുവാനുള്ള വരം.
അതെല്ലാം പരിശുദ്ധാത്മാവിന്റെ ദാനമാണ്. എന്തിനാണ് ഈ വരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്? എന്തിനാണ് കൃപാവരങ്ങൾ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്? ഫലം കായ്ക്കാനാണ്. നാം പലപ്പോഴും നമുക്ക് ലഭിച്ചിരിക്കുന്നതിൽ നമുക്ക് ഒത്തിരിയധികം ആവേശമാണ്, സന്തോഷമാണ്. എന്നാൽ നമ്മിൽ നിന്നും ഫലം പുറപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഭാരതത്തിന്റെ ഭരണഘടനയൊക്കെ എടുത്തു നോക്കുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ്, നമ്മളുടെ അവകാശങ്ങൾ, ഈ രാജ്യത്തിന്റെ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ആ അവകാശമുണ്ട്, ഈ അവകാശമുണ്ട്, അതിനെ ഒരിക്കലും ഹനിക്കുവാൻ പാടില്ല എന്ന് നമ്മൾ ആവേശം കൊള്ളും. എന്നാൽ ഭരണഘടനയെ തന്നെ fundamental duties of every citizen, 11 fundamental duties ഉണ്ട്. അതെത്ര പേർക്ക് അറിയാവുന്നുള്ളത് വളരെ കൗതുകകരമായ ഒരു ചോദ്യമാണ്. ഈ രാജ്യത്തിലെ പൗരനെന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ട കടമകൾ, ചുമതലകൾ എന്തൊക്കെയാണെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളൊക്കെ വീടുകളിൽ ബഹളം ഉണ്ടാക്കും മാതാപിതാക്കളോടുകൂടി. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, എൻ്റെ അവകാശമാണ്, എനിക്ക് ടാബ്ലറ്റ് വാങ്ങിച്ചു തരണം, വലിയ മുന്തിയ കമ്പനിയുടെ ഷൂ വാങ്ങിച്ചു തരണം, അത് വാങ്ങിച്ചു തരണം, എൻ്റെ അവകാശമാണ്. As a child this is my right, children claim. But my dear children, what about your duties as children in a home? Are you performing them? ഒരു കുട്ടി എന്ന നിലയിൽ, ഒരു കുടുംബത്തിലെ ചെറിയ അംഗം എന്ന നിലയിൽ താങ്കൾ ആ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നുണ്ടോ? പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിലും ഇത് അക്ഷരം പ്രതി ശരിയാണ്. നമുക്ക് കൃപാവരങ്ങൾ നൽകിയിരിക്കുന്നത് ഫലം കായ്ക്കാനാണ്. നിർഭാഗ്യവശാൽ പലപ്പോഴും കൃപാവരങ്ങൾ ലഭിച്ചു എന്നൊക്കെ അനേകർ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര ഫലമൊന്നും ലോകത്തിന് മുമ്പിൽ പ്രകടമായ രീതിയിൽ കാണുവാൻ സാധിക്കുന്നില്ല. കായ്ച്ചതെല്ലാം കാട്ടുമുന്തിരിയാണെന്നുള്ള അനുഭവങ്ങളും ധാരാളം നാം കാണുന്നുണ്ട്. വൃക്ഷത്തിൽ നിന്നും പഠിക്കുക, ഫലം കായ്ക്കുക എന്നുള്ളത് ഒരു വൃക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവിത ലക്ഷ്യം തന്നെയാണ്. The very reason for existence for a tree is to bear fruit. Bear fruit. ഫലം കായ്ക്കുക, തണൽ നൽകുക, ഈ രണ്ട് കാര്യങ്ങളാണ് വൃക്ഷം പ്രകൃതിയിൽ ചെയ്യുന്ന ഏറ്റവും മനോഹരമായ നന്മകൾ. വൃക്ഷം അതിൻ്റെ വേരുകൾ ആഴത്തിലേക്ക് പായിച്ച് ജലവും മറ്റ് ന്യൂട്രിയൻസും സൂര്യപ്രകാശവും എല്ലാം സ്വാംശീകരിച്ച് അതിനെ ക്ലോറോഫിലിന്റെ സഹായത്തോടുകൂടി ഫോട്ടോസിന്തസിസ് നടത്തി ഭക്ഷണം തയ്യാറാക്കി അതിൻ്റെ നന്മയായി അവസാനം ഫ്രൂട്ട്സ് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. ഒരു വൃക്ഷവും അതിന്റെ ഫലം ഭക്ഷിക്കുന്നില്ല. വൃക്ഷത്തിന്റെ ഫലമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, ലോകത്തിനുള്ളതാണ്. ഇവിടുത്തെ ജീവജാലങ്ങൾക്കും മനുഷ്യനുമെല്ലാമായി വൃക്ഷം നൽകുന്നു.
ആത്മാവിൻ്റെ ഫലം കായ്ക്കുക. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ ആരംഭം തന്നെ സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി എന്നുള്ള പൗലോസിന്റെ ശക്തമായ ഒരു പഠിപ്പീരാണ് ഗലാത്യ സഭയോടുകൂടി ചെയ്യുന്നത് ഈ അധ്യായത്തിലൂടെ. ന്യായപ്രമാണത്തിന് കീഴിലുള്ള പാരതന്ത്ര്യവും ദൈവത്തിന്റെ ആത്മാവിന്റെ കീഴിലുള്ള സ്വാതന്ത്ര്യവും തമ്മിൽ വിവേചിച്ച് വിവരിക്കുന്ന അതിശക്തമായ ഒരു ഡോക്ട്രിൻ ഓഫ് the ചർച്ചാണ് ഗലാത്യ ലേഖനം 5-ാം അധ്യായം എന്ന് പറയുന്നത്. യഹൂദ പാരമ്പര്യത്തിൽ നിന്നും ഒരു നവ ക്രൈസ്തവ പാരമ്പര്യത്തിലേക്ക് റോമായുടെ നുകത്തിൽ സഭ എഴുന്നേറ്റ് നടക്കുന്ന, പിച്ച വെച്ച് നടക്കുന്ന കാലത്തെ അതിശക്തമായ ഒരു ദൈവശാസ്ത്ര രൂപീകരണമാണ് പൗലോസ് തന്റെ 13 ലേഖനങ്ങളിൽ കൂടെയും ചെയ്യുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണിത്. അതിനു മുമ്പുള്ള വാക്യങ്ങളിൽ ആത്മാവിന്റെ ഫലം പറയുന്നതിന് മുമ്പിൽ ജഡത്തിന്റെ പ്രവൃത്തികൾ എന്നും പറയുന്നുണ്ട്. 15 ജഡത്തിന്റെ പ്രവൃത്തികൾ ലിസ്റ്റായിട്ടിടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാനിവിടെ പറയുന്നില്ല. ജഡത്തിന്റെ പ്രവൃത്തികൾ വിട്ട് നീ ആത്മാവിന്റെ ഫലം കായ്ക്കണം. ജഡത്തിന്റെ പ്രവൃത്തികളാണ്, തിന്മയുടെ പ്രവൃത്തികൾ 15 അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആത്മാവിന്റെ ഫലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആത്മാവിന്റെ ഫലങ്ങളല്ല. It's not the fruits but the fruit of the Holy Spirit. അത് കഴിഞ്ഞ് 9 കാര്യങ്ങളാണ് അക്കമിട്ട് പറഞ്ഞിരിക്കുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇതെല്ലാം കൂടെ ഒരൊറ്റ ഫലമാണ്. It's a single entity. അങ്ങനെ രൂപപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ആത്മാവിൽ പുതിയതായി ജനിച്ച ഒരു വ്യക്തിത്വം. യേശുക്രിസ്തുവിൽ പുതുതായി ജനിച്ച വ്യക്തിത്വത്തിന്റെ സ്വഭാവത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ് ഈ 9 കാര്യങ്ങൾ. ഇന്നത്തെ ധ്യാനത്തിൽ ആ 9 എണ്ണത്തെ പറ്റി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ താത്വികമായ ചില കാര്യങ്ങൾ നാം നോക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പാണിത് പറയുന്നത്. വിദ്യുശക്തിയില്ലാത്ത, കമ്പ്യൂട്ടർ ഇല്ലാത്ത, ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത യുഗമായിരുന്നു എന്ന് നാം പ്രത്യേകം ഓർക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ റോമായുടെ നുകത്തിന്റെ കീഴിൽ ശക്തിയാണ്, പിടിച്ചടക്കലാണ്, തേരോട്ടങ്ങളാണ്, വെന്നിക്കൊടി പായിച്ചുകൊണ്ടുള്ള ചക്രവർത്തിമാരുടെ തേരോട്ടങ്ങളും വെട്ടിപ്പിടിക്കലുകളും അരങ്ങുവാണിരുന്ന ചരിത്രത്തിന്റെ ഭൂമിക.
അതിനു മുമ്പുള്ള ഒരു 2000 വർഷങ്ങൾക്ക് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ everywhere there were conflicts, യുദ്ധങ്ങൾ, ജാതി ജാതിയോട് എതിർക്കുന്നു, രാജ്യം രാജ്യത്തോട് എതിർക്കുന്നു. ഇതെല്ലാം ഏറ്റവും ശക്തമായി നടമാടിയിരുന്ന കാലഘട്ടം അന്നായിരുന്നു ഇന്നിനേക്കാൾ. ഇന്നതെല്ലാം മാധ്യമങ്ങളിൽ വരുന്നതുകൊണ്ട് നമ്മളെല്ലാം അറിയുന്നതേ ഉള്ളൂ. അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ വേറിട്ട എഴുത്തുകളിൽ കൂടി മാത്രമാണ് നാം അറിയുന്നത്. അവിടെ ചരിത്രത്തിലെ ഒരു നിർണായകമായ ഒരു പാരഡൈം ഷിഫ്റ്റ് നടക്കുകയാണ്. ഇത്രയും നാൾ യൂണിലാറ്ററലിസം, ഏകപക്ഷീയതയായിരുന്നു. മനുഷ്യന് പിടിച്ചടക്കണം, ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് പിടിച്ചടക്കണം. Unilateralism, it is unilateralism, it is unilateralism, it is unilateralism alone, and that is why history is written with a ink of blood. ചരിത്രം രക്തത്തിൽ കുതിർന്ന അക്ഷരങ്ങൾ കൊണ്ട് എഴുതിയിരിക്കുന്നത് എല്ലാം പിടിച്ചടക്കണം, ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് നേടണമെന്ന ഏകപക്ഷീയതയുടെ ആത്മാവിനാൽ ചരിത്രം നയിക്കപ്പെട്ടതുകൊണ്ടാണ്. ഇവിടെയാണ് കാലത്തിന്റെ കവിതയായ കനകതാരമേ, കാലത്തിന്റെ കവിതയായ കനകതാരമായ നസറേനായ യേശു പറഞ്ഞു, no, there should be an end to this unilateralism. ഗോതമ്പ് മണി നിലത്തു വീണ് ചത്തേ മതിയാവൂ. ഞാൻ വന്നിരിക്കുന്നത് അനേകർക്ക് മറുവിലയായി എന്റെ ജീവനെ നൽകുകയാണ്. ഞാൻ പിടിച്ചടക്കാൻ വന്നതല്ല, എന്റെ രാജ്യം ഐഹികമല്ല. ചരിത്രത്തെ മാറ്റിമറിച്ച നിർണായകമായ ജഡാവതാര ഇടപെടലുകൾ. ഇനി മുതൽ പാരസ്പര്യത്തിന്റെ രാജ്യമാണ് ദൈവരാജ്യം. The kingdom of heaven or kingdom of God is the kingdom of reciprocity, mutuality. We shall overcome together, we move together. ഐക്യതയുടെ ആത്മാവിലാണ് നമ്മൾ ഇനി മുമ്പോട്ട് പോകാൻ പോകുന്നത്. ഈ സംസ്കാര രൂപീകരണം, മനുഷ്യൻ 10,000 വർഷങ്ങൾക്ക് മുമ്പ് കാട്ടിലായിരുന്നു. കാനനത്തിൽ ചെന്നായ്ക്കളുടെ കൂടെയും സിംഹത്തിന്റെ കൂടെയും പുലിയുടെ കൂടെയും കടുവയുടെ കൂടെയും കരടിയുടെ കൂടെയെല്ലാം മൽപ്പിടുത്തങ്ങൾ നടത്തി നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങൾ, പ്രകൃതി ശക്തികൾ, മഹാമാരികൾ, അങ്ങനെ ധാരാളം പ്രശ്നങ്ങളിൽ മനുഷ്യൻ അലഞ്ഞു നടന്നു പോരാടിയ കാലം. അവൻ വേട്ടയാടപ്പെടുന്ന മൃഗത്തെ കടിച്ചു പറിച്ച് റോ മീറ്റ് കഴിച്ചിരുന്നു. പിന്നീടാണ് തീ കണ്ടുപിടിച്ചപ്പോഴാണ് അത് ചുട്ടുകഴിക്കാൻ തുടങ്ങിയത്.
അവൻ അവന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു primitive life, savagery life, barbarianism. 10,000 വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ 20,000 വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ 30,000 വർഷങ്ങൾക്ക് മുമ്പ്, ഹോമോസാപ്പിയൻസ് 3 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉടലെടുത്ത ഒരു സ്പീഷീസ് ആണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എന്നാൽ എന്നോ ഒരിക്കൽ ഒരു മനുഷ്യൻ താൻ വേട്ടയാടിയ മൃഗത്തെ അവിടെ നിന്ന് കഴിച്ച് ബാക്കി കളയാതെ തൻ്റെ അടുത്തൊക്കെ 3-4 പേരുണ്ടല്ലോ, ഞാനിതെടുത്ത് അവർക്കൂടൊന്ന് കൊണ്ട് കൊടുക്കട്ടെ എന്ന് മനുഷ്യൻ ആദ്യമായി ചിന്തിച്ച ഒരു സുന്ദര നിമിഷം ചരിത്രത്തിലുണ്ടായിരുന്നു. And that is considered as the beginning of the civilized way of life, the civilization. സംസ്കാരം തുടങ്ങുന്നത് പങ്കുവയ്ക്കുമ്പോഴാണ്. നാം പലപ്പോഴും തമാശയായിട്ടൊക്കെ പറയത്തില്ലേ, പ്രത്യേക രീതിയിലൊക്കെ ആൾക്കാർ പെരുമാറുമ്പോൾ നീ ഒരു സംസ്കാരമില്ലാത്തവനാണല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? നിന്നെ ഈ കൂട്ടത്തെ കൂട്ടാൻ കൊള്ളത്തില്ലല്ലോ, നിനക്ക് you are not eligible to lead a group life, social life. മനുഷ്യൻ പങ്കുവയ്ക്കുമ്പോഴാണ്, ഫലം പുറപ്പെടുവിക്കുമ്പോഴാണ്, മറ്റുള്ളവരെ കരുതുമ്പോഴാണ് സംസ്കാര സമ്പന്നരാകുന്നത്. പ്രിയമുള്ളവരെ, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഈ 9 ഭാഗങ്ങളും ആത്മാവിന്റെ ഫലത്തിന്റെ 9 ഭാഗങ്ങളും ഒരേ ഒരു കാര്യത്തിലാണ് പറയുന്നത്. It is reciprocity. ഇവിടെ ഏകപക്ഷീയത തീർന്നു. ഏകപക്ഷീയതയുടെ യേശുവിനെ എനിക്ക് കാണണം, എന്നാൽ യേശു എന്നെ കാണണ്ട എന്ന് ഏകപക്ഷീയതയുടെ കാട്ടത്തി മരത്തിൽ മുകളിൽ കയറിയിരുന്ന സക്കായിയെ, ഇതാ പാരസ്പര്യത്തിന്റെ രാജാവ് കടന്നു വരുമ്പോൾ നീ അവിടെ നിന്ന് ഇറങ്ങിയേ മതിയാകൂ. നിന്റെ വീട്ടിൽ പാരസ്പര്യത്തിന്റെ രാജാവ് കടന്നു വരുമ്പോൾ നിനക്ക് മാനസാന്തരം സംഭവിച്ചേ മതിയാവൂ. പിന്നെ നീ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെച്ചേ മതിയാവൂ. This is the ultimate reality of spirituality. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. യാക്കോബിന്റെ ലേഖനത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ ഒരു അന്തരം വരാൻ പാടില്ല. എനിക്ക് വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് സ്നേഹമുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഞാൻ ദയ കാണിക്കത്തില്ല, പരോപകാരം കാണിക്കത്തില്ല. ഞാൻ ഇന്ദ്രിയജയം പ്രാപിച്ചനാണ്, പക്ഷേ സൗമ്യതയില്ല, സ്നേഹമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു സിംഗിൾ എൻറ്റിറ്റിയാണ്. ഉള്ളവനെല്ലാം ഉണ്ട്, ഇല്ലാത്തവൻ ഇല്ല. Either you are with God or against him. അതാണ്.
നിനക്ക് ദൈവത്തിനെയും മാമോനെയും ഒരുപോലെ സേവിക്കാനാവുകയില്ല എന്ന് കർത്താവ് പറയുന്ന ഇതാണ്. പലപ്പോഴും പറയും, if you are not part of the solution, then you are the problem. നീ പരിഹാരം കണ്ടെത്താനുള്ള പ്രക്രിയയുടെ ഭാഗഭാക്കാകുന്നില്ലെങ്കിൽ നീയാണ് പ്രശ്നം. That is the wholeness, the integrity of the fruit of the Spirit inaugurated through Jesus Christ. And Jesus Christ showed the ultimate model. ഈ പറഞ്ഞിരിക്കുന്ന 9 കാര്യങ്ങളുടെയും ഏറ്റവും പൂർത്തീകരണം യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ യേശു അത് കാണിച്ചു തന്നു. അങ്ങനെയാണ് അവൻ വഴിയും സത്യവും ജീവനുമാകുന്നത്. ക്രിസ്തീയ മാർഗത്തിന്റെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷനാണ് വഴിയും സത്യവും ജീവനും. അതിന്റെ 9 മാനങ്ങളാണ് പരിശുദ്ധാത്മാവിന്റെ ഫലം. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സാക്ഷ്യം എന്താണ് എന്ന് പലപ്പോഴും ചോദ്യങ്ങൾ ഉയരുന്നു, ചരിത്രത്തിൽ ഉയർന്നിട്ടുണ്ട്. നമുക്ക് വ്യക്തിപരമായി തന്നെ കാര്യങ്ങൾ ആലോചിക്കാം. എൻ്റെ സാക്ഷ്യം എന്താണ്? ഞാൻ വലിയ വിശ്വാസ വീരനാണെന്ന് പറയുന്നു, എന്നാൽ എൻ്റെ സമൂഹത്തിൽ എൻ്റെ സാക്ഷ്യം എന്താണ്? നമ്മൾ പണ്ട് ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസി, ഒരു സ്ത്രീയാന്നാ എനിക്ക് തോന്നുന്നത്, ഒരു കോടതി വ്യവഹാരത്തിൽ, ഇത് 100-200 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമായിട്ട് കേട്ടിട്ടുള്ളതാണ്, ആധികാരികത എനിക്ക് ഉറപ്പില്ല. കോടതിയിൽ വന്നപ്പോൾ ന്യായാധിപൻ ചോദിച്ചു, താങ്കൾ പറയുന്ന ശരിയാണോ? ആ വിശ്വാസി പറഞ്ഞു, അതേ ശരിയാണ്. എങ്ങനെ വിശ്വസിക്കാം? ഏമാനെ, ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്, ഞാൻ കള്ളം പറയത്തില്ല. ഏമാനെ, ഞാനൊരു സത്യക്രിസ്ത്യാനിയായിരുന്നു, ഞാൻ കള്ളം പറയത്തില്ല എന്ന് കോടതി മുറിയിൽ 100-200 വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് 2025 ഞാനൊരു കോടതിയിൽ ചെന്ന്, അല്ലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ചെന്ന് ഞാനൊരു സത്യക്രിസ്ത്യാനിയാണ്, ഞാൻ കള്ളം പറയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം അത് വിശ്വസിക്കുമോ? ഞാനിത് സ്വയമായിട്ട് നമ്മൾ സെൽഫ് റെട്രോസ്പെക്ഷനാണ്. ക്രൈസ്തവ സാക്ഷ്യത്തിന് ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു പൊതു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ 2-3 സുഹൃത്തുക്കളൊക്കെ വന്നു. അപ്പോൾ ഒരു ചെറിയൊരു സ്മോൾ ഇൻസ്റ്റൻസ് വന്നപ്പോൾ എന്നോടൊരു കള്ളം പറയാൻ പറഞ്ഞു. അത് അത്ര വലിയ ആർക്കും ദോഷം ചെയ്യുന്നൊരു കള്ളമല്ല, ഒരു ചെറിയൊരു കാര്യം, ഒരു തമാശയാണ്. തമാശയായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ് ഞാൻ അങ്ങനെ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ഉറക്കെ ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും വചന ശുശ്രൂഷ നടത്തുന്നവനാണ്, ഞാൻ കള്ളം പറയത്തില്ല. കൂട്ടുകാരെല്ലാം അവിടെ പൊട്ടിച്ചിരിച്ചു, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പുറത്തിരുന്നവർ അപ്പച്ചനും അമ്മച്ചിയും ഞെട്ടി എഴുന്നേറ്റ് എന്നെ നോക്കി. അപ്പച്ചൻ പറഞ്ഞു, ആ കൊച്ചനല്ലേലും ഭയങ്കര തമാശക്കാരൻ. എന്നിട്ട് അവരവരുടെ കാര്യത്തിൽ മുമ്പോട്ട് പോയി. ഞാൻ കള്ളം പറയത്തില്ല, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും വചന ശുശ്രൂഷ നടത്തുന്നയാളാണ്, ഞാൻ കള്ളം പറയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്നത്തെ ലോകത്തിന്റെ എന്റെ സുഹൃത്തുക്കളുടെ പ്രതികരണം ഇതാണ്. ആത്മാവിന്റെ ഫലം.
തമാശയല്ല, ഇത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. ക്രൈസ്തവത, Christianity is losing its witness. ധ്യാനത്തിന്റെ അവസരമാണ്. ദൈവകൃപയുടെ തണലിൽ പരിശുദ്ധാത്മാവിന്റെ കാവലിലും ശക്തിയിലും ഫലം കായ്ക്കാനാണ് ഓരോ ക്രിസ്ത്യാനിയെയും നസറേനായ യേശുവാകുന്ന മുന്തിരിവള്ളിയുടെ കൊമ്പുകളാക്കി മാറ്റിയിരിക്കുന്നത്. അവൻ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി ഈ ലോകത്തിൽ പാർത്തു. കണ്ണുകളടയ്ക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലം, കൃപകളും വരങ്ങളും നമ്മൾ ആവേശത്തോടെ ഏറ്റുവാങ്ങുമ്പോൾ, ആവേശത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ, ദൈവമേ, എന്നിൽ നിന്നും പരിശുദ്ധാത്മാവിൻ്റെ ഫലം മനുഷ്യർക്ക് നന്മ ചെയ്യുന്ന പാരസ്പര്യത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നുവോ? അതോ ഏകപക്ഷീയതയുടെ തുരുത്ത് ഞാൻ ഇപ്പോഴും നിൽക്കുകയാണോ? കായ്ക്കുന്നതെല്ലാം കാട്ടുമുന്തിരിയാണോ? കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ പിന്മഴയെ വീണ്ടും അയക്കണമേ, നിൻ ജനമുണർന്നിടുവാൻ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണമേ. ഞങ്ങൾ വചനത്തിൽ വേരൂന്നി വളർന്നിടുവാൻ, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ ശക്തി പകർന്നിടണമേ. ആമേൻ.